Hi friends, praise God. ജനീവയിലെ വിശുദ്ധ കാതറിൻ പറയുന്നത് ഇങ്ങനെയാണ്: സക്രാരിയുടെ മുന്നിലിരിക്കുന്ന നിമിഷങ്ങളാണ് അവളുടെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ നിമിഷങ്ങൾ. പ്രിയപ്പെട്ടവരെ, നമുക്കൊരാളോട് ഒത്തിരി ഒത്തിരി ഇഷ്ടമാണെങ്കിൽ നമ്മൾ ഫോൺ കോളിൽ മാത്രം, വാട്സപ്പ് മെസ്സേജിൽ മാത്രം, വീഡിയോ കോളിൽ മാത്രം ഒതുക്കുവോ? ഇല്ല അല്ലേ? നമുക്ക് ഒത്തിരി ഇഷ്ടം കൂടുമ്പോൾ എന്നാ ചെയ്യും? നമുക്ക് ആ വ്യക്തിയെ കാണാൻ ആഗ്രഹിക്കും, അവസരങ്ങളുണ്ടാക്കും. മാത്രമല്ല, ആ വ്യക്തിക്ക് ഇച്ചിരി വയ്യായ്മയോ സുഖമില്ലെന്ന് കേട്ടാൽ മറ്റ് തിരക്കുകളൊക്കെ മാറ്റിവെച്ച് നമ്മൾ പറന്ന് ആ വ്യക്തിയുടെ അടുത്ത് പോകാൻ ശ്രമിക്കും. ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ ഇഷ്ടം, പങ്കുവയ്ക്കാൻ ഇഷ്ടം, മറ്റാരോടും പറയാത്ത കഥകൾ പറയും. മാത്രമല്ല, ഇതൊന്നും ചെയ്തില്ലെങ്കിലും ആ വ്യക്തിയുടെ സാന്നിധ്യം തന്നെ നമുക്ക് സന്തോഷം കൊണ്ടുവരും. ഇതുപോലെയാണ് ക്രിസ്തുവിന് നമ്മളോടുള്ള ഇഷ്ടം. ഇച്ചിരി ഇമ്മിണി ഇഷ്ടമല്ല, ഒത്തിരി ഒത്തിരി ഇഷ്ടം. അതാണ് കൊച്ചു തെരേസ പറഞ്ഞത്, വിശുദ്ധ കൊച്ചു തെരേസ പറഞ്ഞത്, ഈശോ ദിവസവും ഭൂമിയിലേക്ക് വരുന്നത് ദേവാലയത്തിലെ സക്രാരിയുടെ സ്വർണ്ണപാത്രത്തിലിരിക്കാനല്ല, മറിച്ച് നമ്മുടെ ഹൃദയത്തിലായിരിക്കാനാണ്. നമ്മുടെ ഈശോ റിയലാണ്, ജീവനുള്ള ദൈവമാണ്. ആ ദൈവത്തിന് നമ്മുടെ കൂടെ നടക്കാനിഷ്ടം, നമ്മളോടൊപ്പം ആയിരിക്കാനിഷ്ടം, പഠിപ്പിക്കാനിഷ്ടം, തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കും. അങ്ങനെ കൂടെ നടന്ന് ചേർന്നിങ്ങനെ വസ്ത്രം ശരീരത്തിൽ ഒട്ടിയിരിക്കില്ലേ, അതുപോലെ ചേർന്നിരുന്ന് നമ്മളെ ഇങ്ങനെ ദിനം പ്രതി ഉയർത്താൻ, ഇങ്ങനെ റോക്കറ്റ് പോലെ പോകുന്ന, ഉയരങ്ങളിലേക്ക് പോകുന്ന, കാർമൽ മല പോലെ ഉയർന്നു നിൽക്കുന്ന, അല്ലെങ്കിൽ നീർച്ചാലിനരികെ നട്ടിരിക്കുന്ന വടവൃക്ഷം പോലെ ആക്കാനാണ് ഇഷ്ടം. ഇതുപോലെ ഈശോയുടെ സ്നേഹം തിരിച്ചറിഞ്ഞ് ഈശോയെ ഇങ്ങനെ കട്ടയ്ക്ക് സ്നേഹിച്ച ഒരു പെൺകുട്ടിക്ക് ഈശോ കൊടുത്ത ഒരു സമ്മാനം അറിയാവോ? ജർമ്മനിയിലെ തെരേസ ന്യൂമാനാണ് ആ പെൺകുട്ടി, വിശുദ്ധയുടെ പേര്. 36 വർഷം, ഒന്നും രണ്ടും ദിവസം മാസമോ വർഷമോ ഒന്നുമല്ല, 36 വർഷം ഭക്ഷണം കഴിക്കാതെ പരിശുദ്ധ കുർബാന മാത്രം ഭക്ഷിച്ച് ജീവിച്ച ഒരു പെൺകുട്ടിയാണ്. ഓക്കെ, ആലോചിച്ചൊക്കെ അസാധ്യമെന്ന് തോന്നും, പക്ഷെ അത് റിയലാണ്. അഡോൾഫ് ഹിറ്റ്ലറിനെ അറിയായിരിക്കുമല്ലോ, നാസി ക്യാമ്പും നമുക്കറിയാം, ഗ്യാസ് ചേമ്പറും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ അഡോൾഫ് ഹിറ്റ്ലറെ വരെ അസ്വസ്ഥതപ്പെടുത്തിയ പെൺകുട്ടിയാണ്. അദ്ദേഹത്തിന് ഈ തെരേസ ന്യൂമാനെ പറ്റി അറിയാം. അദ്ദേഹം എല്ലാവർക്കും നിർദ്ദേശം കൊടുത്തു, ഈ പെൺകുട്ടിയെ ഉപദ്രവിക്കരുത്. ചിലരങ്ങനെയാണല്ലോ, അനുഭവങ്ങൾ കിട്ടിയാലും കണ്ടാലും ചിലപ്പം മാനസാന്തരം വരണമെന്നില്ല. ഇതുപോലെ തെരേസ ന്യൂമാന് ദൈവം ഇത്രയും സ്പെഷ്യലായിട്ടുള്ള ഗിഫ്റ്റ് കൊടുത്തു. മാത്രമല്ല കേട്ടോ, ഈ രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് നാസി അധികാരികൾ തെരേസ ന്യൂമാനുള്ള ഭക്ഷണത്തിനുള്ള റേഷൻ പിൻവലിച്ചിട്ട് ഈ പഞ്ചക്ഷതം എല്ലാ വെള്ളിയാഴ്ച അവൾക്ക് കിട്ടുമായിരുന്നു. അങ്ങനെ അവളുടെ ശരീരം വസ്ത്രമെല്ലാം രക്തത്തിൽ കുതിർന്നിരിക്കുന്നത് കൊണ്ട് അവൾക്ക് സോപ്പിൻ്റെ റേഷൻ ഇരട്ടിയാക്കി കൊടുത്തു.
ഈശോ യോഹന്നാൻ്റെ സുവിശേഷം 6:35 പറയുന്നതിലെ, സത്യമായും ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന അപ്പമാണ്, എന്നിൽ വിശ്വസിക്കുന്നവന് ഒരിക്കലും വിശക്കുകയില്ല, എന്റെ അടുത്ത് വരുന്നവന് ഒരിക്കലും ദാഹിക്കുകയില്ല. ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് I think ലൂക്കയിൽ പറയുന്നുണ്ട്, ഭക്ഷണത്തെക്കുറിച്ച് ശരീരത്തെക്കുറിച്ചോ ജീവനെക്കുറിച്ചോ ആകുലരാകേണ്ട. എന്ത് കഴിക്കും എന്ത് ഭക്ഷിക്കും എന്നതിനെക്കുറിച്ച് ഒരു ടെൻഷനൊന്നും വേണ്ട. സത്യമല്ലേ? തെരേസ ന്യൂമാൻ്റെ ലൈഫ് അതൊക്കെയാണ് പഠിപ്പിക്കുന്നത്. ഇനി ഈ പെങ്കൊച്ച് മാത്രമല്ല കേട്ടോ, ഒത്തിരി വിശുദ്ധരുണ്ട് വിശുദ്ധ കുർബാന മാത്രം ഭക്ഷിച്ചവർ. ഉദാഹരണത്തിന് വിശുദ്ധ അലക്സാൻഡ്രിയ ഡക്കോസ്റ്റ 30 വർഷം. ഓക്കെ, എന്താ വിശുദ്ധ കുർബാന മാത്രം. വിശുദ്ധ ജോസഫ് കുപ്പത്തീനോ 5 വർഷത്തിലധികം. വിശുദ്ധ കാതറിൻ ഓഫ് സിയന്ന 5 വർഷം. ബ്രദർ ക്ലൗസ് 10 വർഷം. ഇവരൊക്കെ ഭക്ഷണമില്ലാതെ വെറും വിശുദ്ധ കുർബാനയെ മാത്രം ഭക്ഷിച്ച് ജീവിച്ചവരാ. അപ്പോൾ ഇവരുടെ കഥകളൊക്കെ നമ്മളോട് പറയുന്നത് എന്താ? ജീവൻ തന്ന ദൈവം തരുന്ന ആ കാറ്റിൽ പറക്കാൻ പോകുന്ന ഇത്തിരി പോകുന്ന അപ്പം മതി നമ്മുടെ ജീവൻ നിലനിർത്താൻ, അല്ലേ? അപ്പോൾ നമ്മുടെ ജീവിതത്തിന് ഇന്ന് കാണുന്ന എല്ലാ ഭക്ഷണവും ചപ്പും ചവറും കഴിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ജീവൻ നിലനിർത്താൻ ജീവിതം തന്ന ആ തിരുവോസ്തിയും മതി, അല്ലേ മക്കളെ? അതാണ് വിശ്വാസം, അതാണ് നമ്മളെ പടിപടിയായി ഉയർത്തുന്നത്. അപ്പോൾ നമുക്ക് വിശുദ്ധ കുർബാനയിലുള്ള ഭക്തി കൂട്ടാം. ഈശോയോട് നമുക്കും പറയാം, ഈശോയെ, ആ അപ്പത്തിൽ വരുന്ന ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളി വരുന്ന ക്രിസ്തുവിനെ കാണാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ, അതിനെ അനുഭവിക്കാൻ, ഓക്കെ, ക്രിസ്തുവിനെ അനുഭവിക്കാൻ എൻ്റെ ഹൃദയത്തെ തൊടണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ, അപ്പോൾ ഈ ക്രിസ്ത്യാനികളായ നമുക്ക് ആ ക്രിസ്തു വരുന്ന ആ അപ്പത്തിലേക്ക് നോക്കാം. അങ്ങനെ കൂടുതൽ കൂടുതൽ നോക്കി നമ്മുടെ കണ്ണുകൾ കുറച്ചുകൂടി തിളക്കമുള്ളതും വിശുദ്ധവുമാക്കി മാറ്റാം. ഹൃദയത്തിൽ ഒത്തിരി അനുഭവങ്ങൾ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you. Amen.